Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യം, KSRTC, Swift KSRTCയിൽ ഡ്രൈവർമാരെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്വിഫ്റ്റ് KSRTC ഡ്രൈവർ ജോലി എന്നുള്ള വലിയ കുഴപ്പമില്ലാത്ത ജോലിയാണ്. പക്ഷെ അതിൽ 30,000 രൂപ ബോണ്ട് കെട്ടി വെക്കണം. ഇനി പിന്നെ അതിൽ പറയുന്നത് ഒരു മാസം 16 ഡ്യൂട്ടിയെങ്കിലും എടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് 3 മാസത്തിൽ 16 ഡ്യൂട്ടി ഇല്ലാത്തവർക്ക് എതിരെ നടപടിയെടുക്കും. അതേപോലെ KSRTCക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ടും നിങ്ങൾ കെട്ടിവെച്ച 30,000 രൂപ എടുക്കും എന്നുള്ള ബോണ്ടൊക്കെ നിങ്ങൾ 200 രൂപന്റെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി കൊടുത്താലേ ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. ആ ജോലി നല്ല ജോലിയാണ്. ഇതിപ്പോൾ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇനി അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് കാര്യങ്ങൾ കൊടുക്കാൻ പോണതും അതിനെ സംബന്ധിച്ചുള്ള വീഡിയോ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതും. ഇതിൻ്റെ മുൻപ് പോസ്റ്റ് ചെയ്തതും ഇതേപോലെ ടെസ്റ്റ് നടക്ക നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന് ടെസ്റ്റ് ഇന്ന ദിവസമാണെന്നുള്ള വീഡിയോ എൻ്റെ അതേപോലെ പുറകിലേക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ് അത് കണ്ട് അപേക്ഷ അയച്ച ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അപേക്ഷ അയച്ചതിന് ശേഷം ഇവിടെ വന്ന് ട്രയലെടുത്ത ആൾക്കാരും പ്രാക്ടീസ് ചെയ്ത ആൾക്കാരുമുണ്ട്. രണ്ട് ടൈപ്പ് വണ്ടിയാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. ഈ രണ്ട് ടൈപ്പ് വണ്ടി ഇതാ ഒന്ന് പുറത്ത് ഒന്ന് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഒന്ന് 5+1 ഗിയറുമാണ്, ഒന്ന് 6+1 ഗിയറുമാണ്. അതായത് 6 ഗിയർ വണ്ടിയുണ്ട്, 7 ഗിയർ വണ്ടിയുണ്ട്. ഈ രണ്ട് വണ്ടിയും സാധാരണ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് ഒരു വണ്ടി റോഡ് കൊടുക്കാറുള്ളൂ. പക്ഷേ ഇതേപോലെ ഈ ഒരു ജോലിക്ക് വേണ്ടി, ഹെവി വാഹനങ്ങൾ ഓടിക്കുന്ന ജോലിക്ക് വേണ്ടി, അത് പ്രത്യേകിച്ച് KSRTC എന്നൊക്കെ പറയുന്ന സമയത്ത് 7 ഗിയർ വണ്ടിയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ആ 7 ഗിയർ വണ്ടി റോഡിൽ ഓടിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. അതിനെ ക്ലിയർ ആക്കിയിട്ടേ വിടാറുള്ളൂ. അതിന് അതിൻ്റേതായ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി 26/1/2024ആണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. 5 വർഷം എക്സ്പീരിയൻസ് ആ ലൈസൻസിന് ഉണ്ടായിരിക്കണം. അതായത് 25 മുതൽ 35 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് അവർ പറയുന്നത്. 20 വയസ്സ് കംപ്ലീറ്റ് ആയി 21 വയസ്സ് തുടങ്ങുമ്പോൾ 20 വയസ്സ് കംപ്ലീറ്റ് ആകുമ്പോഴാണ് നമ്മൾക്ക് അതിലേക്ക് ഹെവി അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഹെവി അപേക്ഷിച്ച് കഴിഞ്ഞ് 5 വർഷം കഴിയണം പറയുമ്പോഴേക്കും ആ 20 വയസ്സിൽ നമ്മൾ 20 വയസ്സ് കഴിഞ്ഞ ഉടനെ ഹെവി എടുത്തെങ്കിൽ 25 വയസ്സ് കഴിഞ്ഞ ഉടനെ നമ്മൾക്ക് 25 വയസ്സ് കംപ്ലീറ്റ് ആയ ഉടനെ നമ്മൾക്ക് അപേക്ഷിക്കാനും പറ്റും. അതുകൊണ്ടാണ് 25 ടു 35 വയസ്സെന്നുള്ള ഒരു ഏജ് ലിമിറ്റ് അതിൽ വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ ഹൈക്കോർട്ട് ഷോഫർ എന്നുള്ള ഒരു എക്സാം കഴിഞ്ഞിട്ട് അതിൻ്റെ പേഴ്സണൽ ഇൻ്റർവ്യൂ വരുന്നുണ്ട്. ഈ അടുത്ത് തന്നെ ഈ 10-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദിവസങ്ങളാണ്. അപ്പോൾ ആ പേഴ്സണൽ ഇൻ്റർവ്യൂ ഫസ്റ്റ് തുടങ്ങുന്ന ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം തന്നെ ഞാൻ ഒരു വീഡിയോ ആൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പേഴ്സണൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്, എന്താണ് അതിൽ വലിയൊരു ഫാക്റ്റ് അതിൽ കിടക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ അന്ന് സംപ്രേഷണം ചെയ്യും.
യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. ആൾറെഡി റെക്കോർഡ് ചെയ്ത സാധനമാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യം അറിയാൻ പറ്റും. ഇപ്പോൾ സ്വിഫ്റ്റ് KSRTCൻ്റെ ഒരു തരംഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് സ്വിഫ്റ്റ് KSRTCയിൽ ഡ്യൂട്ടി കിട്ടുമോ, ശമ്പളം കിട്ടുമോ, ശമ്പളം കുറവല്ലേ ഉള്ളൊരു ആശങ്കയൊക്കെ ഉണ്ട്. ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് ചാർജ് എടുത്ത ഉടനെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളിൽ ഒരു തീരുമാനമാണ് എല്ലാ മാസവും 1-ാം തീയതി തന്നെ KSRTC ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും അപാകത ഉണ്ടാവില്ല. പിന്നെ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 40,000 രൂപ വരെ മാസം ശമ്പളം വാങ്ങിച്ച ആൾക്കാരെ എനിക്കറിയാം. കാരണം എൻ്റെ അടുത്ത് വന്ന് പ്രാക്ടീസ് ചെയ്ത് പോയി ഞാൻ അവരെ പേഴ്സണലി വിളിച്ചിട്ട് ഇങ്ങനെ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ശമ്പളത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കണം, എന്ത് പറയണം പറഞ്ഞപ്പോൾ ഒരു 20,000 മുതൽ 40,000 വരെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. നല്ല ജോലി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, KSRTC government ജോലിയാണ്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഇരിക്കുക, നമുക്ക് മാസം ശമ്പളം കിട്ടുമല്ലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കൃത്യമായി പണിയെടുത്താൽ മാത്രമേ ആ സ്ഥാപനം നിലനിൽക്കുള്ളൂ. സ്ഥാപനം നിലനിന്നാലേ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആൾക്കാർക്കോ ജോലി ഉണ്ടാവുള്ളൂ. ശരിയല്ലേ? ഇപ്പൊ ഇതൊക്കെ അത് ഇത്ര നേരം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഫാക്റ്റാണ് നിങ്ങളോട് പറഞ്ഞത്. ഇത് ഇന്ന് ഞങ്ങൾക്ക് ഹെവി ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. ഈ ഹെവി ടെസ്റ്റ് കഴിഞ്ഞ ആൾക്കാരിൽ ഒക്കെ വരിവരിയായി നിൽക്കുന്നുണ്ട്. നമ്മളെ ഓരോ ജില്ലകളിൽ നിന്നുണ്ട്. ഒരു ജില്ലകളിൽ നിന്ന് മാത്രമല്ല, പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ തന്നെ പല താലൂക്കിൽ നിന്നുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്. ഇന്ന് ഹെവി ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു മാറ്റർ, സാറേ വീഡിയോ പിടിക്കുന്നില്ല, ഈ വർഷത്തെ ഫസ്റ്റ് ടെസ്റ്റ് അല്ലേ എന്നൊക്കെയാണ് ഇവർ ചോദിച്ചത്. 1-ാം തീയതി ഈ ടെസ്റ്റ് നടത്തണമെന്നുണ്ടായിരുന്നു. പിന്നെ അത് 5-ാം തീയതിക്ക് മാറ്റി വെച്ചു. 5-ാം തീയതി മാറ്റി വെച്ച് ഇന്ന് എത്രാം തീയതി? 9-ാം തീയതി വരെ ആയി. അപ്പോൾ ഫസ്റ്റ് ഈ മാസത്തെ ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞ ആൾക്കാരായതുകൊണ്ട് ഇത് കാണുന്ന ആൾക്കാർക്ക് ഞങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്, ഹാപ്പി ന്യൂ ഇയർ. കഴിഞ്ഞ് സാധാരണ നമ്മൾ 1-ാം തീയതിയാണ് ഇതിന് പ്രാധാന്യമുള്ളൂ ഹാപ്പി ന്യൂ ഇയർ പറയാൻ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരു മാസം അതിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഓരോരോ കാര്യങ്ങൾ ഈ ഒരു വർഷത്തിലെ മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യും. ഇതിൽ ഫസ്റ്റ് ടെസ്റ്റ് തന്നെയാണ്. അത് നല്ല രീതിയിൽ തന്നെ നടന്നു. ഒരാൾ മാത്രമേ ഫെയിലായുള്ളൂ ടീയിൽ. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ റോഡ് ഓടിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ പാസ്സായത്. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. I am Jagadish for National Driving Institute. Good bye.